ഓസ്കാറിന്റെ വേദിയിൽ നമ്മുടെ mammookka ഇങ്ങനെ കൊടുമൺ പോറ്റിയായിട്ട് ഇങ്ങനെ അഴിഞ്ഞാടുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ അല്ലേ? അതായത് കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം എന്നൊക്കെ പറഞ്ഞിട്ട് യെസ്, ആ ഒരു സാധനം യാഥാർത്ഥ്യമായിരിക്കുകയാണ് കേട്ടോ. അതായത് ഓസ്കാറിലെ Where the Forest Meets the Sea എന്ന് പറഞ്ഞിട്ടുള്ള ആ, ലോകത്തിലെ അല്ലെങ്കിൽ ഈ ഒരു ഭൂലോകത്തിലുള്ള ഫോക്ലോർ സംബന്ധമായിട്ടുള്ള സിനിമകൾ പ്രദർശിപ്പിക്കുന്ന ലിസ്റ്റിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഏക പടമായിരിക്കുകയാണ് നമ്മുടെ mammookka ന്റെ bramayugam എന്ന് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് പല വിധത്തിൽ നമുക്ക് അഭിമാനിക്കാനുള്ള വക നൽകുന്ന ഒരു ഒരു കാര്യമാണ്. കാരണം ലോകം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രീനെ അല്ലെങ്കിൽ ലോകം ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരുന്നത് ബോളിവുഡിനാണ് അല്ലേ? നമുക്കറിയാം, ഈ പറയുന്ന ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും യൂറോപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഷാറൂഖ് ഖാനും അമിതാഭ് ബച്ചനൊക്കെ ഭയങ്കര ഫേമസ് ആണ്, അല്ലെങ്കിൽ ലോ ലോകം അറിയുന്ന ആൾക്കാരാണ്. പല വാക്സ് മ്യൂസിയങ്ങളിലൊക്കെ ഇവരുടെയൊക്കെ പ്രതിമകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത്രയും ഫേമസ് ആണ്. പക്ഷേ അവർക്കാർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് ഒരു മൂന്നര കോടി ജനങ്ങൾ മാത്രമല്ല മാത്രമുള്ള വെറും ഇരുപത് കോടിക്കും മുപ്പത് കോടിക്കൊക്കെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു ഇൻഡസ്ട്രി എന്നുള്ള ഒരു പടം ഈ ഓസ്കാറിന്റെ വേദിയിൽ പ്ലേ ചെയ്യുക എന്ന് പറയുന്നത്. കാരണം സിനിമയെ അത്ര സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്നൊരു വികാരത്തെ കൊണ്ട് നടക്കുന്ന അത്രയും ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ആളുകളാണ് ഈ ഒരു സിനിമ കാണുന്നത് എന്നുള്ളതാണ്. അതും ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങുന്ന ഒരു സിനിമ, നമുക്ക് കളറുകളോ അത്തരം കാര്യങ്ങളൊന്നും റെപ്രസെൻറ്റേഷന് വേണ്ടിയിട്ട് നമുക്കതിനകത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആ ഒരു സിനിമ ഇറങ്ങുന്നത്. അത് മാത്രമല്ല, അത് ഈ ചാത്തൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഓൺ ഒരു ഒരു പ്രോപ്പർട്ടിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് നമ്മുടെ തനതായിട്ടുള്ള ഒരു ഫോക്ലോറാണ്. അപ്പൊ അതിനൊക്കെ വേറെയുള്ള ആളുകൾക്ക് മനസ്സിലാവുക, ആ കഥ പറയുന്നതിന് ആളുകൾക്ക് സ്വീകരിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താ പറയാ, ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നമുക്കറിയാം malayalam cinema എന്ന് പറയുന്ന ഒരു സിനിമാ മേഖലയുണ്ട്, ക്വാളിറ്റിയുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് അത് എന്നുള്ളത് ലോകത്തിന് ഇപ്പൊ ഏകദേശമൊക്കെ അറിയാം. കാരണം അത്ര അധികം ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം ഒക്കെ വന്നതിന് ശേഷം അത്ര അധികം ബൂം കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും ബോളിവുഡ് ആണ് ഇന്ത്യൻ സിനിമയുടെ ഒരു ഒരു സോൾ എന്ന് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അവരിലേക്കൊക്കെ എത്തുന്ന ഒരു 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 സിനിമ അല്ലെങ്കിൽ അവരിലേക്കൊക്കെയുള്ള അവരുടെ ഒരു പെർസെപ്ഷൻ ചേഞ്ചിനൊക്കെ ഇത് കാരണമാവട്ടെ എന്നും കൂടെ ആഗ്രഹിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ, അതായത് പവർ ഡൈനാമിക്സും ജാതീയതയും അതേപോലെ തന്നെ പവർ സ്ട്രക്ചറും ഹൈറാർക്കിയും ഇതിനെല്ലാം ഒരു ഫോക്ലോറായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. mammookka എന്ന് പറയുന്നത് മൾട്ടി ലെയർഡ് ആയിട്ടാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. ഒരേ സമയം അയാൾ കൊടുമൺ പോറ്റിയായിട്ടും അതേപോലെ തന്നെ ചാത്തനായിട്ടും അയാൾ ഉണ്ട് എന്നുള്ളതാണ്. അയാളോട് പറയുന്ന കാര്യങ്ങളോടൊക്കെ അയാൾ തർക്കുത്തരം പറയുന്നുണ്ട്, ദൈവത്തിനെ അയാൾ നിഷേധിക്കുന്നുണ്ട്, അയാളാണ് the ultimate power എന്നുള്ളത് അയാൾ അവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയാണ് ഈ bramayugam എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഓസ്കാറിലേക്ക് ഇതിനെ സ്വീകരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഫോക്ലോർ അറൗണ്ട് the world എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിൽ ഇത് പ്രദർശിപ്പിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ കലാമൂല്യം മാത്രമല്ല, അത് സംസാരിക്കുന്ന വിഷയം കൂടെ അത്രയും പ്രസക്തിയുള്ളതായതുകൊണ്ടാണെന്നും കൂടെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് വേൾഡ് പൊളിറ്റിക്സും എല്ലാം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്താണോ bramayugam പറഞ്ഞു വെക്കുന്നത് അതിനെ തന്നെയാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഫോക്ലോറുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇത്ര അധികം സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സിനിമ, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ, അപ്പോൾ ഒരേ സമയം സിനിമാ പ്രേമികൾക്ക് അത് ആസ്വദിക്കാനും എന്നാൽ അതിലൂടെ ഒരു സോഷ്യൽ മെസ്സേജിനെ കൺവേ ചെയ്യാനും കൂടെ ഈ ഒരു സിനിമയ്ക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അതിലേറെ ഉപരി ആ ഒരു ക്യാരക്ടറിനെ ഫലി ചെയ്ത് ഫലിപ്പിച്ചിട്ടുള്ള mammookkaയാണ്. നമ്മൾ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല അതൊരു മോശം സിനിമയാവും എന്നുള്ളത്. കാരണം അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളൊക്കെ വന്ന സമയത്ത് തന്നെ ആളുകൾ ഞെട്ടിയതാണ് mammookkaയുടെ ആ ഒരു വാ പൊളിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോയും സാധനങ്ങളൊക്കെ കണ്ട സമയത്ത്. പിന്നീട് സിനിമ കാണുന്ന സമയത്ത് അഫ്കോഴ്സ് നമ്മൾ സത്യത്തിൽ ഞെട്ടി, ആരാ അത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഭയങ്കര ഒരു ബേസ് ഒരു സൗണ്ട് ഇട്ടിട്ടുള്ള ആ ചോദ്യം, ഓ എക്സെപ്ഷണൽ ഒരു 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 എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും എന്നുള്ളതാണ്. മാത്രമല്ല ഒരേ സമയം അതിനകത്ത് ചാത്തനാണ് അല്ലെങ്കിൽ ഇതൊരു സൂപ്പർ നാച്ചുറൽ പവർ ആണ്, ഒരു ക്രീച്ചർ ആണ് എന്നുള്ളത് കാണിക്കുന്ന ഒരുപാട് സാധനങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഫ്രെയിമിൽ കൊടുമൺ പോ കൊടുമൺ പോറ്റി ഈ ഒരു വരാന്തയിലൂടെ ഇങ്ങനെ നീങ്ങുന്ന ഒരു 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 ഷോട്ടുണ്ട്. അപ്പോൾ ആ സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ അനിമേഷൻ പ്രിൻസിപ്പിളിലൊക്കെ ഈ ആർക്ക് എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. അതായത് ഇങ്ങനെ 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 ഒരു വേവ് പോലെയാണ് മനുഷ്യൻ നടന്നു പോകുന്ന സമയത്ത് ഉണ്ടാകുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിങ്ങനെ വായുവിലൂടെ ഇങ്ങനെ തെന്നി പോകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സ്ലൈഡ് ചെയ്ത് പോയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് mammookka അതിൽ നീങ്ങി പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള റെഫറൻസുകളുള്ളൊരു സിനിമ. അതേപോലെ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുന്നേ, അതായത് വളരെയധികം കാടും ഇതെല്ലാം പിടിച്ചിട്ടുള്ള ഒരു മനയാക്കി അതിനെ മാറ്റിയതും, അതിൻ്റെ കൂടെ തന്നെ പുള്ളിയിലേക്ക് എത്തുന്ന ആളുകളെ കാലാകാലം അടിമയാക്കി വെക്കാനുള്ള ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതും, അതിനെ ഇന്നത്തെ ലോകമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ആയിട്ടുള്ള ഭയങ്കര മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ഈ bramayugam എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കൊണ്ടായിരിക്കാം മേ ബി ഓസ്കാറിലേക്ക് ഇത് സെലക്ട് ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കുഞ്ഞു സിനിമയൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യാനാണ്. പക്ഷേ നോമിനേഷൻ പോയിട്ടുണ്ട് അല്ലേ, ഗുരു പോലെയുള്ള ലാലേട്ടൻ്റെ പടങ്ങളൊക്കെ നോമിനേഷൻ പോയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഒരു ഇന്നും ഒരു ആനുകാലിക പ്രസക്തിയുള്ള സിനിമകളിൽ പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് ഗുരു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ലിസ്റ്റിലേക്ക്, അല്ലെങ്കിൽ ആളുകൾ കാണുന്ന രീതിയിലേക്ക്, ഓസ്കാർ വേദിയിലെ ഒരു സിനിമയെ ആൾക്കാർ കാണുന്ന രീതിയിലേക്ക് ഈ ഭ്രമയുഗത്തിനെ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്.
പിന്നെ ഇതിനകത്തേക്കുള്ള അത് ഇതിനകത്തുള്ള ക്യാരക്ടറാണ്. ഒരാൾ ഭയങ്കര സബ്മിസീവ് ആയിട്ടുള്ള ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ, എന്നാൽ അതിനകത്ത് സിദ്ധാർത്ഥ് ഭരതൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ ഒരു സ- ഒരേ സമയം അയാൾ സബ്മിസീവും ആണ്, എന്നാൽ അയാൾ റബലും ആണ് എന്നുള്ളതാണ്. പക്ഷേ ഇയാൾക്ക് റബലാണെങ്കിൽ കൂടെ ഈ ഈ പറയുന്ന ചാത്തൻ അയാളെ നീഡഡ് ആയതുകൊണ്ടാണ് ചാത്തൻ അയാളെ വീണ്ടും വെച്ച് പൊറപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സാധനം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയാണ്. മാത്രമല്ല ഇതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ഷോട്ടുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ആ സിദ്ധാർത്ഥ് ഭരണ ഭരതൻ ആ ഭരണിക്കടയിൽ ഇരിക്കുന്ന ചില ഷോട്ടും സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തൊരു രസമാണ് അത് കാണാനല്ലേ. അതായത് പണ്ട് ഫോട്ടോഗ്രാഫിയിലൊക്കെ ലെജൻഡ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇപ്പൊ ഈ ദൊരത്തെ ലാങ്കേന്റെ ഒക്കെ ചില ഫോട്ടോസ് ഉണ്ട്, മൈഗ്രന്റ് മദർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു അമ്മയൊക്കെ ഇരിക്കുന്ന രീ ഒരു ഒരു ഫോട്ടോ ആണത്. അപ്പോൾ അത്തരത്തിലുള്ള ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാർ ചെയ്ത് വെച്ചത് പോലത്തെ ഫ്രെയിമാണ് ഈ സിനിമക്കകത്ത് വന്നേക്കുന്നത് എന്നുള്ളതാണ്. വെറും മൂന്നേ മൂന്ന് ആൾക്കാർ, നമ്മൾ കുറച്ചും കൂടെ നമ്മൾ പറയുകയാണെങ്കിൽ നാലാൾക്കാർ മാത്രമുള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് പറയും. ടോട്ടൽ ഇതിനകത്തുള്ള ക്ര- ഒരു ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് അഞ്ചാണ് അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ ലോകത്തിൽ പ്രദർശിപ്പിക്കുക, അതും ഇന്ത്യയിൽ നിന്നുള്ള ഏക സിനിമ എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ ഇതിന്റെ കൂടെ ചില ആ, ചില രാജ്യങ്ങളും കൂടെ ഉണ്ട്. ഇപ്പൊ ജപ്പാനിൽ നിന്നും മെക്സിക്കോന്നും ഈസ്റ്റേൺ യൂറോപ്പിൽ നിന്നൊക്കെയുള്ള സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഏത് സിനിമയാണെന്നുള്ളത് കൺഫേം ആയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഈ ഒരു സിനിമ റിലീസ് ഷോ സ്ക്രീൻ ചെയ്യുന്നതെന്നുള്ള റിസ- ഒരു ഡീറ്റെയിലും കൂടിയാണ് ഇപ്പോൾ വന്നേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് കിട്ടുന്നൊരു ബൂസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഒരു സിനിമ പ്രദർശിപ്പിച്ചാൽ ഇനി വരുന്ന സിനിമകൾക്കൊക്കെ ഈ ഓവർസീസ് എന്ന് പറയുന്ന ഒരു ഒരു സാധനം ഭയങ്കര ബൂമായിരിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സിനിമക്ക് ഒരു അന്യഭാഷാ ചിത്രം എന്നുള്ള ഒരു കാറ്റഗറിയിൽ മലയാളത്തിൽ നിന്നുള്ള ഒരു സിനിമയ്ക്ക് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഒരു അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ? ആ സ്വപ്നം പൂവണിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.